മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ വിയും ടിയും എടുത്താൽ നമ്മൾ എന്ത് ചെയ്യണം? മർദ്ദത്തിനെ സ്ഥിരമാക്കി വെക്കണം. ആദ്യം എന്താ കൂട്ടിയത്? ടെമ്പറേച്ചറിനെയാണ് കൂട്ടിയത്. അപ്പൊ താപനില കൂട്ടിയപ്പോ ഈ കൂട്ടിമുട്ടലുകൾ കൂടി. ബലൂണിനകത്തേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ കാറ്റ് നിറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ വാതക തന്മാത്രകളെ അതിനുള്ളിലേക്ക് കടത്തിവിടുന്നവർക്കും സ്മാർട്ട് പി എസ് സിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വാതക നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ S C R T base ചെയ്ത് നമ്മൾ ഇന്ന് നോക്കുന്നത് വാതക നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, പഠിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതുമാണ്. അപ്പം നിങ്ങൾ not prepare ചെയ്ത് കൂടെ പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. മൂന്ന് വാതക നിയമങ്ങളാണ് നമ്മൾ പഠിക്കാറുള്ളത്. ബോയിൽ നിയമം, ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം. അപ്പം നമ്മൾ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ആദ്യം വാതക നിയമങ്ങളിലേക്ക് കടക്കുന്ന മുമ്പേ എന്താണ് വാതകങ്ങളുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകളെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വാതകങ്ങളുടെ പൊതുവായ സവിശേഷതയായിട്ട് പറയപ്പെടുന്നത് ഒന്ന് നിങ്ങൾക്കറിയാം, അവയുടെ തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്കിടയിൽ ചലന സ്വാതന്ത്ര്യം കൂടുതലുണ്ട്. അവയ്ക്കിടയിൽ ആകർഷണ ബലം വളരെ കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ആകർഷണ ബലം കുറവായത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ചലന സ്വാതന്ത്ര്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ തന്മാത്രകൾ എന്ത് ചെയ്യും? എപ്പോഴും ചലനാവസ്ഥയിലായിരിക്കും. അവ നിരന്തരം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചലിക്കുന്നതിനിടയിൽ ഈ തന്മാത്രകൾ എന്ത് ചെയ്യും? പരസ്പരം കൂട്ടിമുട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഈ കൂട്ടിമുട്ടുന്ന സമയത്ത് ഒരു തന്മാത്ര എന്ത് ചെയ്യുന്നു? മറ്റൊരു തന്മാത്രയുടെ മേൽ ഒരു ബലം പ്രയോഗിക്കും. ആ ബലമാണ് എന്തായിട്ട്? വാതക മർദ്ദമായിട്ട് അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പൊ വാതക മർദ്ദം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എന്താണ് വാതക മർദ്ദം എന്ന് ചോദിച്ചാൽ എന്താ പറയാം? തന്മാത്രകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന ഒരു ബലപ്രയോഗം, അതാണ് വാതകമർദ്ദം എന്ന് പറയുന്നത്. ഈ കൂട്ടിമുട്ടലുകളെ നമ്മൾ കൊളീഷൻ എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ കൂട്ടിമുട്ടലുകൾ അല്ലെങ്കിൽ കൊളീഷനുകൾ കൂടിക്കഴിഞ്ഞാൽ എന്തും കൂടും? വാതകമർദ്ദം കൂടും. അപ്പൊ ഓർത്തു വെക്കേണ്ട രണ്ടാമത്തെ കാര്യം, കൊളീഷൻ കൂടിയാൽ എന്ത് കൂടുന്നു? കൊളീഷൻ കൂടുമ്പോൾ ഈ മർദ്ദവും എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഈ കാര്യം ഓർത്തു വെക്കണം. ഇനി രണ്ടാമത്, കൊളീഷനെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം താപനില കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ താപനില കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാതക തന്മാത്രകൾക്ക് എന്ത് കൂടും? ഗതികോർജം കൂടും. ഗതികോർജം കൂടിക്കഴിഞ്ഞാൽ അവയുടെ ചലന സ്വാതന്ത്ര്യം വീണ്ടും കൂടും. അപ്പോൾ അവ കുറച്ചുകൂടെ സ്പീഡിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പൊ കൂട്ടിമുട്ടലുകളുടെ എണ്ണം കൂടും. അപ്പൊ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് കൂട്ടിമുട്ടലിന്റെ എണ്ണം കൂടിയാൽ വാതകമർദ്ദം കൂടുന്നു. അപ്പൊ ആദ്യം എന്താ കൂട്ടിയത്? ടെമ്പറേച്ചറിനെയാണ് കൂട്ടിയത്. അപ്പൊ താപനില കൂട്ടിയപ്പോ ഈ കൂട്ടിമുട്ടലുകൾ കൂടി അല്ലെങ്കിൽ കൊളീഷൻ കൂടി. കൊളീഷൻ കൂടിയപ്പോ സ്വാഭാവികമായിട്ടും പ്രഷറും എന്ത് ചെയ്തു? കൂടി. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പൊ കൊളീഷൻ അല്ലെങ്കിൽ കൂട്ടിമുട്ടലുകളുടെ എണ്ണം കൂടിയാൽ വാതകമർദ്ദം കൂടും. രണ്ടാമത് താപനില കൂട്ടിയാലും വാതകമർദ്ദം കൂടും. ഇനി നമുക്ക് ഈ വാതക നിയമങ്ങളിലേക്ക് പോവാം. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് ബോയിൽ നിയമമാണ്. അപ്പൊ ഏത് വാതക നിയമമാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും ഏതെങ്കിലും രണ്ട് ക്വാണ്ടിറ്റികൾ തമ്മിലുള്ള ഒരു ബന്ധം പ്രസ്താവിക്കുന്ന നിയമമായിരിക്കും. അപ്പൊ ബോയിൽ നിയമത്തില് നമ്മൾ പ്രഷറും വോളിയവും, അതായത് ഒരു വാതകത്തിന്റെ വ്യാപ്തവും വ്യാപ്തവും അല്ലെങ്കിൽ വോളിയം മർദ്ദവും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ഏതെന്ന് പറയുന്നത്? ബോയിൽ നിയമം. അപ്പൊ ബോയിൽ നിയമം ആവിഷ്കരിച്ചത് റോബർട്ട് ബോയിലാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ. ഓർത്ത് വെച്ചേക്കുക, എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ളതാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടില് റോബർട്ട് ബോയിലാണ് ഏത് നിയമം കൊണ്ടുവരുന്നത്? ബോയിൽ നിയമം കൊണ്ടുവരുന്നത്. അപ്പൊ ബോയിൽ നിയമത്തില് എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു വാതകത്തിന്റെ മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം. ഇനി നമ്മൾ എടുക്കുന്ന വാതകത്തിന്റെ മാസ് സ്ഥിരമായിരിക്കണം, അതായത് മാസിൽ വ്യത്യാസം വരാൻ പാടില്ല. രണ്ടാമത് ഓർക്കേണ്ട കാര്യം, നമ്മൾ മർദ്ദവും വ്യാപ്തവുമാണ് എടുക്കുന്നതെങ്കിൽ അവിടെ താപനില കോൺസ്റ്റന്റ് ആയിരിക്കണം, കോൺസ്റ്റന്റ് ആയിരിക്കണം. അപ്പോ സ്ഥിര താപനിലയിൽ മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ഏത്? ബോയിൽ നിയമം. അപ്പൊ നമുക്ക് അതിന്റെ സ്റ്റേറ്റ്മെന്റിലോട്ട് നോക്കാം. നോക്കിയോ, താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് മാസ് സ്ഥിരമായിരിക്കണം, താപനില സ്ഥിരമായിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ, താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പറയുന്ന നിയമമാണ് ഏത്? ബോയിൽ നിയമം. ഇവിടെ ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് താപനില സ്ഥിരമാക്കി വെക്കുന്നു. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വാതകം എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇതിന് അഞ്ച് ലിറ്റർ വ്യാപ്തം ഉണ്ട് എന്ന് കരുതുക. അപ്പൊ ഇതിന്റെ വോളിയം എത്രയാണ്? അഞ്ച് ലിറ്റർ. അപ്പൊ ഇതില് ഉറപ്പായിട്ടൊരു മർദ്ദം അല്ലെങ്കിൽ പ്രഷർ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഈ വാതകത്തെ എടുത്ത് ഒരു ലിറ്ററിലേക്ക് മാറ്റുന്നു എന്ന് കരുതുക. അപ്പൊ ഒരു ലിറ്റർ ആയപ്പോ വ്യാപ്തം എന്ത് ചെയ്തു? കുറഞ്ഞു. അപ്പൊ സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലം കുറയുമ്പോൾ ഇവിടെ കൂട്ടിമുട്ടലിന്റെ എണ്ണം എന്ത് ചെയ്യും? കൂടും. കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, അപ്പൊ കൂട്ടിമുട്ടലിന്റെ എണ്ണം കൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും കൂട്ടിമുട്ടലുകളുടെ എണ്ണം കൂടിയാൽ നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചു എന്ത് കൂടും? മർദ്ദം കൂടും. അപ്പൊ വ്യാപ്തം കുറഞ്ഞപ്പോൾ എന്ത് കൂടി? മർദ്ദം കൂടി. അപ്പൊ വ്യാപ്തവും മർദ്ദവും ഏതനുപാതത്തിൽ? വിപരീത അനുപാതത്തിൽ. ഈ നിയമമാണ് ഏതെന്ന് പറയുന്നത്? ബോയിൽ നിയമം. അപ്പൊ ഒരു തവണ കൂടെ നമുക്ക് സ്റ്റേറ്റ്മെന്റിലോട്ട് പോകാം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. അപ്പൊ അതിനെ കാണിക്കുന്ന ഒരു ഗണിത രൂപം എന്ന് പറയുന്നത് V proportional to one by P. അതായത് വിപരീത അനുപാതം കാണിക്കാൻ വേണ്ടി വോളിയ വോളിയവും അതിന്റെ പ്രഷറും എന്താണ് വിപരീത അനുപാതത്തിലെന്ന് എഴുതി. ഇനി ഇതിൽ നിന്ന് V equal to നമ്മുടെ പ്രൊപ്പോർഷണാലിറ്റി മാറ്റുമ്പോൾ ഒരു കോൺസ്റ്റന്റ് കൊണ്ട് ഗുണിക്കുക, ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു വൺ ബൈ പി എന്ന് വരുന്നു. അതിൽ നിന്ന് പി എ കൂടെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നാൽ P V equal to K അല്ലെങ്കിൽ പി വി ഈക്വൽ ടു ഒരു സ്ഥിരസംഖ്യ. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു ഫോർമുല അല്ലെങ്കിൽ ഈ ഒരു ഫോം പഠിക്കുക, ഇതും പഠിക്കുക, ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. ഇനി നമ്മൾ ഇത് ഒരു ഗ്യാസ് മോളിക്യൂൾ അല്ലെങ്കിൽ ഒരു വാതകത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി കെയുടെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന വാതകത്തിനനുസരിച്ച് മാറും. തൽക്കാലം അത് വിട്ടേക്കാം. നമുക്ക് വേണ്ട equation P V equal to a സ്ഥിരസംഖ്യ അല്ലെങ്കിൽ ഒരു കോൺസ്റ്റന്റ് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒന്നിൽ കൂടുതൽ വാതകങ്ങളുടെ അല്ലെങ്കിൽ കണ്ടീഷനുകൾ പറയുകയാണെങ്കിൽ ഇതാ ഈ ഇക്വേഷനും കൂടെ ഓർത്ത് വെച്ചേക്കണം. നമ്മളെ കയ്യിൽ രണ്ട് വ്യാപ്തവും രണ്ട് മർദ്ദവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട equation P one V one is equal to P two V two എന്നാണ്. അതായത് ഒന്നാമത്തെ വാതകത്തിന്റെ അല്ലെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷനിലുള്ള പ്രഷർ ഇൻറ്റു ആ സമയത്തുള്ള വ്യാപ്തം ഈക്വൽ ടു രണ്ടാമത്തെ കണ്ടീഷനിലുള്ള പ്രഷർ ഇൻറ്റു ആ സമയത്തെ വ്യാപ്തം. അങ്ങനെ P one V one is equal to P two V two എന്നുള്ളതാണ് ഏത് ബോയിൽ നിയമത്തിന്റെ ഇക്വേഷൻ. അപ്പൊ പ്രധാനമായിട്ട് ഈ മൂന്ന് രൂപങ്ങൾ പഠിച്ചു വയ്ക്കുക. V proportional to one by P പഠിക്കുക, പി വി ഈക്വൽ ടു ഒരു സ്ഥിരസംഖ്യ പഠിക്കുക, മൂന്നാമത് P one V one is equal to P two V two. അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് എഴുതാം. അതുകൊണ്ട് P one V one equal to P two V two എന്നെങ്കിലും പഠിച്ചു വയ്ക്കുക. അപ്പോൾ ബോയിൽ നിയമത്തിന്റെ ഗണിത രൂപം ഇതാണ്. ഇനി നമുക്ക് ഈ ബോയിൽ നിയമത്തിന്റെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും കൂടെ പറഞ്ഞിട്ട് പോവാം. അതായത് ബോയിൽ നിയമം നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് ഈ അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് കുമിളകൾ ഉയർന്നു വരാറുണ്ട്. അപ്പൊ അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് വരുന്ന കുമിളകൾ മുകളിലേക്ക് വരുന്തോറും വലിപ്പം കൂടിക്കൂടി വരുന്നതായിട്ട് കാണാം. ഇതാണ് ഇപ്പൊ അക്വേറിയമെങ്കിൽ ഇവിടെ നിന്ന് മുകളിലേക്ക് വരുന്തോറും കുമിളകളുടെ വലിപ്പം എന്ത് ചെയ്യൂടാ, കൂടിക്കൂടി വരും. കാരണം എന്ന് പറഞ്ഞാല് നമ്മള് ഈ ദ്രാവകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുമ്പോൾ പ്രഷർ കൂടും, പ്രഷർ കൂടും, മർദ്ദം കൂടും. മർദ്ദം കൂടിയാൽ സ്വാഭാവികമായിട്ടും ബോയിൽ നിയമം അനുസരിച്ച് എന്ത് കുറയണം? അവിടത്തെ വ്യാപ്തം കുറയണം. അതുകൊണ്ട് ആ വാതക തന്മാത്രകളുടെ വ്യാപ്തം അല്ലെങ്കിൽ വലിപ്പം കുറവ്. എന്നാൽ അടിത്തട്ടിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ പ്രഷർ കുറയുന്നു. പ്രഷർ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിന്റെ വ്യാപ്തം എന്ത് ചെയ്യണം? കൂടണം. അപ്പോൾ വ്യാപ്തം കൂടുന്നു. അതുകൊണ്ട് മുകളിലേക്ക് വരുന്ന കുമിളകളിൽ എന്ത് ചെയ്യുന്നു? വലിപ്പം കൂടിക്കൂടി വരുന്നു. രണ്ടാമതൊരു ആപ്ലിക്കേഷനായിട്ട് പഠിക്കേണ്ടത് നമ്മൾ ഈ കാലാവസ്ഥാ ബലൂണുകൾ അന്തരീക്ഷത്തിലേക്ക് വിക്ഷേപിക്കുക. അപ്പൊ അന്തരീക്ഷത്തിൽ മുകളിലേക്ക് പോകുന്തോറും എന്ത് കൂടുന്നു? സോറി, എന്ത് കുറയുന്നു? പ്രഷർ കുറയുന്നു. പ്രഷർ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് വോളിയം കൂടണം. അപ്പൊ ബലൂണുകളുടെ വലിപ്പം എന്ത് ചെയ്യും? കൂടി വരും. അപ്പൊ രണ്ട് ആപ്ലിക്കേഷൻ. ഒന്നാമത്തത് അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് വരുന്ന വായു തന്മാത്രകളുടെ വലിപ്പം കൂടിക്കൂടി വരുന്നു. രണ്ടാമത്തത് എന്താണ്? കാലാവസ്ഥാ ബലൂണുകൾ മുകളിലേക്ക് പോകുന്തോറും വലിപ്പം കൂടിക്കൂടി വരുന്നു. ഇത്രയാണ് ഏതിൽ വരുന്നത്? ബോയിൽ നിയമത്തിനകത്ത് വരുന്നത്. ഇത്രയും ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോവാം. എടാ, അടുത്ത് നമുക്ക് രണ്ടാമതായിട്ട് പഠിക്കാനുള്ള നിയമം ചാൾസ് നിയമമാണ്. ചാൾസ് നിയമം.
ചാൾസ് നിയമം. ഈ ചാൾസ് നിയമത്തിൽ പറയുന്നത് ഒരു വാതകത്തിലെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവിടെ എന്തിനെ കോൺസ്റ്റന്റ് ആക്കി വെക്കണം? പ്രഷറിനെ കോൺസ്റ്റന്റ് ആക്കി വെക്കണം. നേരത്തെ പോലെ തന്നെ എടുക്കുന്ന വാതകം സ്ഥിരമായിട്ട് മാസ് സ്ഥിരമായിരിക്കണം ആണല്ലോ. അപ്പോൾ പ്രഷർ സ്ഥിരമാണ് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആണ്. വിയും ടിയും തമ്മിലുള്ള റിലേഷൻ ആണ് പറയുന്നത്. നമ്മൾ മുന്നേ പഠിച്ചത് ഓർമ്മിച്ച് നോക്ക്. നമ്മൾ താപനില കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കൊളീഷൻ കൂടും അല്ലെങ്കിൽ ചലന സ്വാതന്ത്ര്യം കൂടും. അപ്പൊ ഈ തന്മാത്രകൾക്ക് കൂടുതൽ ചലിക്കാനായിട്ട് പറ്റും. ഈ ചലിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വാതകങ്ങളുടെ താപനില കൂടിക്കഴിഞ്ഞാൽ അവ വികസിക്കും. പഠിച്ചിട്ടുണ്ട്, ചൂട് കൂടിയാൽ വാതകം എന്ത് ചെയ്യും? വികസിക്കും. വികസിച്ചാൽ ഉറപ്പായിട്ടും അവയുടെ വ്യാപ്തം എന്ത് ചെയ്യൂടാ? കൂടും. അപ്പൊ താപനില കൂട്ടുമ്പോൾ വ്യാപ്തം കൂടുന്നു എന്ന് കാണിക്കുന്ന വാതക നിയമമാണ് ഏത്? ചാൾസ് നിയമം. അപ്പൊ നമുക്ക് ചാൾസ് നിയമത്തിന്റെ സ്റ്റേറ്റ്മെന്റിലോട്ട് പോകാം. നോക്കിയോ, മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ വിയും ടിയും എടുത്താൽ നമ്മൾ എന്ത് ചെയ്യണം? മർദ്ദത്തിനെ സ്ഥിരമാക്കി വെക്കണം. അപ്പൊ മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം, നമ്മൾ എടുക്കുന്ന ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേരനുപാതത്തിൽ. കെൽവിൻ സ്കെയിൽ എന്ന് പറയാൻ കാരണം നമ്മൾ താപനിലയുടെ എസ് ഐ യൂണിറ്റ് ആയിട്ട് കെൽവിൻ ആണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ താപനിലയ്ക്ക് നേർ അനുപാതത്തിലെന്ന് പഠിച്ചാലും തെറ്റൊന്നുമില്ല. കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ഏത്? ചാൾസ് നിയമം. അപ്പൊ ചാൾസ് നിയമം ആവിഷ്കരിച്ചത് ആരാണ്? ജാക്കോസ് ചാൾസ് ആണ്. ഇനി അതിന് അദ്ദേഹം ഗണിത രൂപത്തിൽ കാണിച്ചിരിക്കുന്നത് നോക്കണേ. V is V proportional to T. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഒന്നാമത് ഈ ഒരു എക്സ്പ്രഷൻ പഠിക്കുക. വ്യാപ്തവും താപനിലയും എന്താണ്? വ്യാപ്തവും താപനിലയും എന്താണ്? നേർ അനുപാതത്തിലാണ്. മർദ്ദവും മാസും സ്ഥിരം ആണല്ലോ. അപ്പോൾ വി പ്രപ്പോർഷണൽ ടു ടി നേരത്തെ പോലെ എന്ത് ചെയ്യാം? പ്രപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ V is equal to K into T എന്ന് വന്നു. ഈ ടിയെ കൂടെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നാൽ V by T equal to a constant, V by T equal to O a constant. അപ്പോൾ രണ്ടാമത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് ഈ ഒരു expression V by T equal to a constant എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടെ വി പ്രപ്പോർഷണൽ ടു ടി ആണ് നമ്മുടെ എക്സ്പ്രഷൻ. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? V equal to K into T എന്ന് എഴുതി. അതിൽ നിന്ന് V by T equal to a constant അല്ലെങ്കിൽ സ്ഥിരസംഖ്യ എന്ന് എഴുതി. നിങ്ങൾക്ക് ഇത് പഠിച്ചു വെക്കാം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കണ്ടീഷൻ പറയുന്നുണ്ടെങ്കിൽ, രണ്ട് താപനില രണ്ട് വ്യാപ്തമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ഇതാണ്, V one by T one is equal to V two by T two. കിട്ടിയോ? അപ്പോൾ ചാൾസ് നിയമത്തിന്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഗണിത രൂപം ഏതെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചോദിക്കാം. അപ്പോഴത്തേക്കും ഈ മൂന്ന് രീതികളും പഠിച്ചു വെക്കുക, ഏത് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഇക്വേഷൻസ് ഒക്കെ മാച്ച് ചെയ്യാനൊക്കെ ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇത് മൂന്നും പഠിച്ചു വെക്കാം. ഇനി നമുക്ക് ചാൾസ് നിയമത്തിന്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ചാൾസ് നിയമം നിത്യജീവിതത്തിൽ എവിടെയാണ് നമ്മളെ പ്രയോജനപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്.
നമ്മൾ ഊതിപ്പെരുക്കിയ ഒരു ബലൂണിനെ കുറച്ച് സമയം വെയിലത്ത് വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഊതിപ്പെരുക്കിയ ബലൂണിനകത്ത് എന്തുണ്ട്? വായു ഉണ്ട്. വെയിലത്ത് വെക്കുന്ന സമയത്ത് അതിന്റെ താപനില കൂടുന്നു. അപ്പൊ ചാൾസ് നിയമം അനുസരിച്ച് താപനില കൂടിയാൽ എന്ത് കൂടണം? വ്യാപ്തം കൂടണം. അപ്പൊ ബലൂൺ കുറച്ചുകൂടെ വീർക്കാൻ ശ്രമിക്കും. ഒരു പരിധി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ബലൂണ് പൊട്ടിപ്പോവും. അപ്പൊ ഊതിപ്പെരുക്കിയ ബലൂണ് വെയിലത്ത് വെക്കുമ്പോൾ പൊട്ടിപ്പോകുന്നതിന് കാരണം ചാൾസ് നിയമം. രണ്ടാമതായിട്ട് ഓർക്കേണ്ട ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കിൾ ട്യൂബിൽ എന്ത് നിറയ്ക്കാറുണ്ട്? വായു നിറയ്ക്കാറുണ്ട്. അപ്പൊ വേനൽ സമയം ആവുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള വായു ചൂട് പിടിച്ച് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിൽ വായു നിറച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ സൈക്കിൾ ട്യൂബ് പൊട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേനൽ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാറില്ല? ഈ സൈക്കിൾ ട്യൂബിൽ പൂർണ്ണമായിട്ടും വാതകം നിറയ്ക്കാറില്ല. അതും ഏതിനുദാഹരണമാണ്? ചാൾസ് നിയമത്തിന് ഉദാഹരണമാണ്. അപ്പൊ രണ്ട് നിയമങ്ങൾ ക്ലിയർ അല്ലേ? ബോയിൽ നിയമവും ചാൾസ് നിയമവും ഒക്കെ അല്ലേ? നമുക്ക് ഇനി പ്രധാനപ്പെട്ടതായിട്ട് പഠിക്കാനുള്ളത് അവഗാഡ്രോ നിയമം. ഓക്കെ, അവഗാഡ്രോ നിയമം അവ മൂന്നാമത്തെ പ്രധാനപ്പെട്ട നിയമമാണ്. അപ്പൊ അവഗാഡ്രോ നിയമത്തിൽ പറയുന്നത് ഒരു വാതകത്തിന്റെ വ്യാപ്തവും അതിലടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ എണ്ണത്തെയും കുറിച്ചാണ്. അപ്പൊ വ്യാപ്തത്തെയും തന്മാത്രകളുടെ എണ്ണത്തിനെ നമ്മൾ എൻ എന്ന് പറയുന്ന ലെറ്റർ വെച്ച് റെപ്രസെന്റ് ചെയ്യുക. അപ്പൊ വിയും എന്നിനെയും കുറിച്ച് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റന്റ് ആയിരിക്കും. കിട്ടിയോ? നമ്മൾ ഏത് രണ്ടെണ്ണം എടുക്കുന്നോ ബാക്കിയെല്ലാം കോൺസ്റ്റന്റ്. അപ്പൊ പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റന്റ് ആക്കി വെച്ചിട്ട് ഒരു വാതകത്തിന്റെ വ്യാപ്തവും അതിനകത്തുള്ള തന്മാത്രകളുടെ എണ്ണ എണ്ണവും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണേത്? അവഗാഡ്രോ നിയമം. കിട്ടിയോ? ദാ ഇവിടെ ഉണ്ട്. വാതകങ്ങളിലെ കണികകളുടെ എണ്ണവും അതിന്റെ വ്യാപ്തവും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന നിയമമാണ് ഏതെന്ന് പറയുന്നത്? അവഗാഡ്രോ നിയമം. ഇനി ആ നിയമ നിയമത്തിൽ പറയുന്ന കാര്യത്തിലേക്ക് നമുക്ക് പോവാം. ഇതിവിടെ കിടക്കട്ടെ, നമുക്ക് ഇതൊന്ന് നോക്കാം. താപനില, മർദ്ദം ഇവ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേരനുപാതത്തിലായിരിക്കും. ഇതാ നോക്ക്, വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേരനുപാതത്തിൽ. അപ്പൊ വി പ്രപ്പോർഷണൽ ടു എൻ എന്നുള്ളതാണ് ഏതിന്റെ, നമ്മുടെ അവഗാഡ്രോ നിയമത്തിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു പ്രപ്പോർഷണാലിറ്റി പഠിച്ചു വെച്ചാൽ മതി. ഇതിന് സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഇക്വേഷൻസ് ഒന്നും വലുതായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയാറില്ല. ഈ ഇക്വേഷൻ ഓർത്ത് വയ്ക്കുക, വി പ്രപ്പോർഷണൽ ടു എൻ. അപ്പൊ താപനിലയും മർദ്ദവും അവിടെ എന്തായിരിക്കും? സ്ഥിരമായിരിക്കും. ഇനി പറയുന്ന കാര്യം ഇതിലേക്ക് വരണേ. ഈ കിടക്കുന്ന പോർഷൻ നോക്കിയടാ, സ്ഥിര താപനിലയിലും മർദ്ദത്തിലും തുല്യ വ്യാപ്തത്തിൽ എടുത്തിരിക്കുന്ന ഏതൊരു വാതകത്തിലെയും തന്മാത്രകളുടെ എണ്ണം തുല്യമായിരിക്കും. ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഒന്നുകൂടെ, സ്ഥിര താപനിലയിലും മർദ്ദത്തിലും. അപ്പൊ ഏത് നിയമമാ? അവഗാഡ്രോ നിയമം. ആ സ്ഥിര വ്യാപ്തത്തിലും സോറി സ്ഥിര താപനിലയിലും മർദ്ദത്തിലും നമ്മൾ എടുത്തിരിക്കുന്ന തുല്യ വ്യാപ്തമുള്ള വാതകം, അതായത് ഞാൻ അഞ്ച് ലിറ്റർ ഹൈഡ്രജൻ എടുത്താലും അഞ്ച് ലിറ്റർ ഓക്സിജൻ എടുത്താലും വാതകം ഏതോ ആയിക്കോട്ടെ, അതിന്റെ താ വ്യാപ്തം സ്ഥിരമാണെങ്കിൽ അതിനകത്തുള്ള തന്മാത്രകളുടെ എണ്ണം എന്തായിരിക്കും? സ്ഥിരമായിരിക്കും എന്നാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് അതിനെ നേരെ തിരിച്ചു പറഞ്ഞിട്ടുണ്ടേ. അഥവാ നിശ്ചിത താപനിലയിലും മർദ്ദത്തിലും തുല്യ എണ്ണം വാതക തന്മാത്രകൾ എടുത്താൽ, ഞാൻ നൂറ് മോളിക്യൂൾ എടുക്കുന്നു ഓക്സിജന്റെ, നൂറ് മോളിക്യൂൾ എടുക്കുന്നു ഹൈഡ്രജന്റെ, രണ്ടെടുത്താലും അവയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ഒന്നുകിൽ നമുക്ക് പറയാം സ്ഥിര വ്യാപ്തം എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുല്യ വ്യാപ്തം എടുത്തു കഴിഞ്ഞാൽ തുല്യ എണ്ണം തന്മാത്രകൾ, അല്ലെങ്കിൽ തിരിച്ചു പറയാം തുല്യ എണ്ണം തന്മാത്രകൾ എടുത്താൽ അവയുടെ വ്യാപ്തം എന്തായിരിക്കും? തുല്യമായിരിക്കും. കിട്ടിയോ? അപ്പൊ അവഗാഡ്രോ നിയമത്തിൽ നിങ്ങൾ ഇത് വിട്ടാലും ഇതൊന്ന് പഠിച്ചു വയ്ക്കുക. ഒന്നുകൂടെ, താപനില മർദ്ദം ഇവ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഇതാണ് ഏത് നിയമം പറയുന്നത്? അവഗാഡ്രോ നിയമം പറയുന്നത്. അവഗാഡ്രോ നിയമത്തിന്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഗണിത രൂപം എന്ന് പറഞ്ഞിട്ട് വി പ്രപ്പോർഷണൽ ടു എൻ എം പഠിച്ചു വയ്ക്കാം. ഇനി അവഗാഡ്രോ നിയമം നമ്മുടെ നിത്യജീവിതത്തിൽ കാണാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് ബലൂൺ ഊതി വീർപ്പിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബലൂണിനകത്തേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ കാറ്റ് നിറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ വാതക തന്മാത്രകളെ അതിനുള്ളിലേക്ക് കടത്തിവിടുന്നു എന്നാണ്. അപ്പൊ വാതക തന്മാത്രകളുടെ എണ്ണം കൂടുമ്പോൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യും? വലിപ്പം കൂടൂലേ? അപ്പൊ വ്യാപ്തം കൂടുന്നു. അപ്പൊ ബലൂൺ ഊതി വീർപ്പിക്കുന്നത് അവഗാഡ്രോ നിയമം. രണ്ടാമത്തേത് നമ്മൾ ഫുട്ബോളിൽ വായു നിറയ്ക്കുന്നു. ഫുട്ബോളിൽ വായു നിറയ്ക്കുന്നതനുസരിച്ച് ഫുട്ബോൾ വീർത്ത് വീർത്ത് വരും. അപ്പോൾ വ്യാപ്തം കൂടും ഇല്ലേ? അപ്പൊ തന്മാത്രകളുടെ എണ്ണം കൂടുമ്പോൾ എന്തും കൂടുന്നു? വ്യാപ്തവും കൂടുന്നു. അപ്പൊ ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട വാതക നിയമങ്ങൾ. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank.